തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ മഹിളാ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ ധർണയിൽ സംഘർഷം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടിയെടുക്കണമെന്നും വനിതാ I P S ഓഫീസറെ കൊണ്ട് കേസുകൾ അന്വേഷിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്.
കേരള മക്കൾ കണ്ടേക്കല്ല.
രാജ്യസഭാംഗം ജെബി മേത്തർ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും ആരാധനയോടെ കാണുന്ന ആ സിനിമാ ലോകം ഇത്രയും സ്ത്രീ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന്, പിണറായി സർക്കാരിന് ലഭിച്ചിട്ട് നാല് വർഷം അത് എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.
നാലര
ഞങ്ങൾ മുഖ്യമന്ത്രിയോട് കേരളത്തിലെ സ്ത്രീകൾക്കായി, ഓരോ സ്ത്രീകൾക്കായും സിനിമ സിനിമയിൽ പ്രവർത്തിക്കുന്നവരായാലും അല്ലെങ്കിലും സ്ത്രീ സുരക്ഷ ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ചത് എന്തിനു വേണ്ടിയായിരുന്നു?
നാലര വർഷത്തോളം റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച ഗവൺമെന്റ് കുറ്റക്കാർക്ക് രക്ഷപ്പെടാൻ പഴുത് നൽകുകയാണെന്ന് ആരോപിച്ചു. വനിതാ ഓഫീസറെ കൊണ്ട് അന്വേഷിപ്പിച്ചില്ലെങ്കിൽ സമരപരിപാടികൾ വ്യാപകമാക്കുമെന്നും ജെബി മേത്തർ പറഞ്ഞു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.